മഹാരാഷ്ട്രയിൽ മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലിയുള്ള തർക്കം തുടരുന്നു. 288 അംഗ നിയമസഭയിൽ 235 സീറ്റ് നേടി മഹായുതി സഖ്യം ഭരണം നിലനിർത്തിയെങ്കിലും ശിവസേനയും ബിജെപിയും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അവകാശവാദം ഉന്നയിക്കുകയാണ്. ഏറ്റവും വലിയ ഒറ്റക്കക്ഷി എന്ന നിലയിലാണ് ബിജെപി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അവകാശവാദം ഉന്നയിക്കുന്നത്. 145 സീറ്റിൽ മത്സരിച്ച ബിജെപിക്ക് 132 സീറ്റിലും വിജയിക്കാനായിരുന്നു. ശിവസേന 81 സീറ്റിൽ മത്സരിച്ച് 57 സീറ്റിലാണ് വിജയിച്ചത്. തെരഞ്ഞെടുപ്പ് നേരിട്ടത് താൻ മുഖ്യമന്ത്രിയായ സർക്കാരിന്റെ നേതൃത്വത്തിലാണ് എന്നാണ് ഏക്നാഥ് ഷിൻഡെയുടെ അവകാശവാദം. അതേസമയം ബീഹാർ മാതൃകയിൽ മുഖ്യമന്ത്രി സ്ഥാനത്തിനായി ഫോർമുല കൊണ്ടുവരണമെന്ന് ആവശ്യവും ഉയരുന്നു. എന്നാൽ ഇത് അംഗീകരിക്കുന്ന പ്രശ്നമില്ല എന്നാണ് ബിജെപി ഉറപ്പിച്ചു പറയുന്നത്. മഹാരാഷ്ട്രയിൽ ബീഹാർ മാതൃക പിന്തുടരാൻ കാവി പാർട്ടി പോകുന്നില്ലെന്നും ബിജെപി ദേശീയ വക്താവ് പ്രേം ശുക്ല വ്യക്തമാക്കി. ബീഹാറിൽ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ജെഡിയു നേതാവ് നിതീഷ് കുമാറിനെ മുഖ്യമന്ത്രിയാക്കുമെന്ന് അറിയിച്ചിരുന്നു. അവിടുത്തെ സാഹചര്യം അതായിരുന്നു. അതേസമയം മഹാരാഷ്ട്രയിൽ ആ ഫോർമുലയുടെ ആവശ്യമില്ല എന്ന് പ്രേം ശുക്ല വ്യക്തമാക്കി. മഹാരാഷ്ട്രയിൽ ഞങ്ങൾക്ക് ശക്തമായ സംഘടനാ അടിത്തറയും നേതൃത്വവുമുണ്ട്. അതിനാൽ അത്തരമൊരു ക്രമീകരണത്തിന്റെ പ്രശ്നമേ ഉദിക്കുന്നില്ല. മാത്രമല്ല, മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഏക്നാഥ് ഷിൻഡെ തുടരുമെന്ന ഒരു വാക്കും തെരഞ്ഞെടുപ്പിന് മുമ്പ് നൽകിയിട്ടില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. മുഖ്യമന്ത്രിയെ തീരുമാനിക്കുന്നത് തെരഞ്ഞെടുപ്പ് ഫലത്തെ അടിസ്ഥാനമാക്കിയിരിക്കുമെന്നും ഉന്നത നേതൃത്വം നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു എന്നും പ്രേം ശുക്ല വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പിന് മുമ്പ് ഷിൻഡെയ്ക്ക് മുഖ്യമന്ത്രി സ്ഥാനം വാഗ്ദാനം ചെയ്തിരുന്നുവെന്ന ചില ശിവസേന നേതാക്കളുടെ അവകാശവാദങ്ങൾ മുൻ കേന്ദ്രമന്ത്രിയും ബിജെപിയുടെ തെരഞ്ഞെടുപ്പ് കോർഡിനേറ്ററുമായ റാവു സാഹേബ് ദാൻവെയും തള്ളിയിരുന്നു. പുതിയ മുഖ്യമന്ത്രിയെ തിരഞ്ഞെടുക്കുന്നതുവരെ കാവൽ മുഖ്യമന്ത്രിയായി ഷിൻഡെ തുടരും. News desk, One India.